കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പാണ്ടിക്കാട് കുഞ്ഞാൻ, ഇദ്ദേഹം ഒരു ഇൻഫ്ലുവൻസർ ആണ്. ആഹ് എന്ത് തരത്തിലാണ് ഇൻഫ്ലുവൻസർ ആയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
പറഞ്ഞു വരുമ്പോ ഒരു ഇൻഫ്ലുവൻസർ ആയിട്ട് വരും, അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്.
പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
അദ്ദേഹം ഈ പറയുന്ന ലക്കി ഡ്രോ ഒരെണ്ണം സംഘടിപ്പിക്കുകയുണ്ടായി. അതിനകത്ത് നറുക്കെടുക്കുന്നതും എല്ലാം ഇദ്ദേഹം തന്നെയാണ്.
ഭാഗ്യം സൂചിയിലൂടെ വന്ന് സൈക്കിളിലോ ടിവിയിലോ എത്തും. അതാണ് അബൂ ലക്കി സെന്ററിന്റെ ഒരു അൾട്രേഷൻ.
ആ നറുക്കെടുപ്പ് കണ്ട എല്ലാവരും ഒന്നടങ്കം പറഞ്ഞു ഇത് ലോക ഉടായിപ്പാണെന്ന്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
നമ്മളെ നാട്ടിൽ ആർക്കെങ്കിലും എന്തേലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ കെട്ടായിട്ടാണ് നിൽക്കേണ്ടത്. അല്ലാതെ ആ മനസ്സ കുടുങ്ങിക്കണ് ഓനെ ചവിട്ടി ഒരു വാത്ത് കാക്കല്ല വേണ്ട.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്.
കാണുന്ന ഈ നാട്ടുകാരുണ്ടല്ലോ, ഇവരിന്നില്ലാന്നുണ്ടെങ്കിൽ നാസറാക്ക ഇന്നില്ല, അതന്നെയാണ് പറയല്ലേ. കാരണം അത്രയും കടത്തിൽ മുങ്ങി ഒരു വാത്തുക്കായി നിൽക്കുമ്പോഴും ഈ നാട്ടുകാരൊരു സമാധാന വാക്ക്.
ഈ നല്ല മനുഷ്യനെ ഏത് മണ്ഡലത്തിൽ നിർത്തിയാലും ജയിക്കും.
കടത്തിൽ മുങ്ങിയ നാസർ കാക്കയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പാണ്ടിക്കാട് കുഞ്ഞാൻ അവതരിച്ചിരിക്കുകയാണ് ഗൈസ്.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
ഇതിനകത്ത് ഏറ്റവും കോമഡി പാർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിന്റെ നറുക്കെടുപ്പാണ്. നിങ്ങൾ അതൊന്ന് കാണണം.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
ഉം. ഉം. മുകളിൽ രണ്ട് കുഴയൊക്കെ കുഴച്ചിട്ടുണ്ട്, മേളിൽ രണ്ട് കുഴ കുഴച്ചിട്ടുണ്ട്. ഇനിയിപ്പോ താപ്പോട്ട് കൈ കൊണ്ടുപോകും.
സുഗുണം പോകരുത്.
ആ എടുക്കങ്ങോട്ട്. ഉം, കൈ താഴെ കൊണ്ടുപോയി. എ- എ- എന്തോ പറ്റി? കാര്യമായിട്ട് എന്തോ തപ്പുന്നുണ്ടല്ലോ.
വല്ല തുമ്പും കിട്ടിയാ? തുമ്പല്ല സാബ്, ഫുള്ളും കിട്ടി.
വെള്ളത്തിനടി വല്ല സ്വർണ്ണവളയും പോയോ? കാര്യമായിട്ടങ്ങ് തപ്പുന്നു. ആ ആ ആ ആ, ആ, അതെന്തുവാ അതെന്തുവാ കാണിച്ചേ?
അല്ല, ഇതിനകത്തിരുന്ന് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അവിടെ പോയി. അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാനെടുത്ത് തിന്നു. ഒരു കാര്യം ഞാൻ പറയാം, വിശ്വാസം ഇങ്ങനെ പിരിച്ചുവിട്ടേക്ക്. എന്റെ ആനുകൂല്യം തന്നിട്ട് വെറുതെ കള്ളന്നുള്ള ചീത്തപ്പേരൊക്കെ എനിക്ക് പറ്റില്ല.
തന്തക്ക് പറഞ്ഞ പരിപാടി ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഒരാളെ നയാ പൈസ ഇന്ന് വരെ തിന്നിട്ടുമില്ല.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ?
ഇന്ന് നേരം വെളുത്ത് ഇത് വരെ നിങ്ങൾ എല്ലാരും പാടം പച്ചർച്ചിന്നു, ഞാൻ പറ്റിച്ചു, ജനങ്ങളെ പറ്റിച്ചു എന്ന് പറയാണ്ട്.
ഓ, അതൊന്നും ചേട്ടൻ വലിയ കാര്യമായിട്ടൊന്നും എടുക്കണ്ട.
അതെ, ഈ നാട്ടുകാരങ്ങനാ, ഉള്ളത് ഉള്ളതുപോലെ വിളിച്ചു പറഞ്ഞു കളയും, വൃത്തികെട്ടവന്മാര്.
കടലാസമ വല്ല പശയും തേച്ചാണ്ട് അതിന്റെ അടിയിൽ നിന്ന് ആയിരക്കണക്കിന് ടിക്കറ്റ് ഉണ്ട്. അതിന്റെ അടിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞത് ചീന്തി അല്ലെങ്കിൽ ഇതാക്കി എന്തേലും ആവൂലേ? അത് അതേമാതിരി നിങ്ങളെ മുന്നിൽ തന്നെ ഞാൻ ലൈവായിട്ട് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു തരിച്ചിട്ടുണ്ട്.
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
ഈ ഒരു പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിന് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇവിടെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു.
എവിടെ പോണു? തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
എന്റെ കയ്യിലുള്ള എന്റെ പേര് എഴുതി നറുക്ക് ഇതിന്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു.
അവന്റെ കളി നമ്മളോടാ.